നമ്മളെ പൊതുവെ പറയുന്ന ഒരു കാര്യമാണ് പെൺകുട്ടികളുടെ ഹീറോ അത് എപ്പോഴും അച്ഛൻ തന്നെയായിരിക്കും എന്നുള്ളത്. ആൺകുട്ടികളുടെ ഹീറോ അവരുടെ അമ്മമാരും. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. മനസ്സിൽ തട്ടിയ ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണ് കേട്ടോ. ആ ഒരു അച്ഛനും മകളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കഥ പറയുന്ന വീഡിയോ ആണ് കേട്ടോ. ആ ഒരു മകള് ഈ ഒരു നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ ഒരു അച്ഛനാണ് കേട്ടോ. അച്ഛൻ മാത്രമല്ല, ആ ഒരു അമ്മയും. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു മകൾക്ക് കിട്ടിയ ആ ഒരു അംഗീകാരം ഉണ്ടല്ലോ, താൻ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയ ആ ഒരു അംഗീകാരം ഉണ്ടല്ലോ, അത് തൻ്റെ അച്ഛന് സമർപ്പിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു തൊപ്പി തൻ്റെ അച്ഛൻ്റെ തലയിൽ വെച്ച് കൊടുക്കുന്ന ഒരു അതിമനോഹരമായ വീഡിയോ ഉണ്ടോ. അച്ഛൻ സമ്മതിക്കുന്നില്ല, പക്ഷെ എന്നാലും ഇത് തനിക്ക് വേണ്ടി, തൻ്റെ സന്തോഷത്തിന് വേണ്ടി ഈ വിജയം എൻ്റെ അച്ഛനായ നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്നുള്ള ആ ഒരു കുറിപ്പോടെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ചത് എന്താണെന്ന് വെച്ചാൽ, ജീവിച്ചിരിക്കുന്ന കാലത്ത് മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുക. അല്ലാതെ അവർ മരിച്ചു കഴിഞ്ഞിട്ട് കുറെ കരഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും ഒന്നും കാര്യമില്ല. അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരെ പൊന്നു പോലെ നോക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ അവരെ നമ്മൾ നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തേണ്ട വിഷയമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എത്തിക്കുക.